എല്ലാ പ്രമേഹ രോഗികളും ഇത് ശ്രദ്ധിച്ച് കേൾക്കണം. ഏറ്റവും കൂടുതൽ പ്രമേഹ സാന്ദ്രതയുള്ള സംസ്ഥാനം നമ്മുടെ കേരളമാണ്. 300-400 ഉള്ളവർക്ക് ഒരു ലക്ഷണവും കാണത്തില്ല. അപ്പോൾ ഇങ്ങനെ അനിയന്ത്രിതമായ ഷുഗർ കുറേ കാലം കഴിയുമ്പോഴത്തേക്കുമാണ് നമ്മൾ ഈ പേടിക്കുന്ന ഈ കിഡ്നിയുടെ അസുഖം, നരമ്പുകളെ ബാധിക്കുന്ന അസുഖം, അതുപോലെ അറ്റാക്ക്. 10 വർഷം കൂടെ കഴിയുമ്പം ഇത് നിയന്ത്രിച്ചില്ലെങ്കിൽ ഓരോ വാർഡിലും നമ്മൾ ഡയാലിസിസ് യൂണിറ്റുകൾ തുടങ്ങേണ്ടി വരും. ഡോക്ടറെ, പ്രമേഹം 12 വർഷമായിട്ടുണ്ട്, എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, ഇപ്പോഴാണ് ഈ പ്രശ്നം വന്നത്. അത് തന്നെയാണ് പ്രമേഹത്തിൻ്റെ ഒരു പ്രശ്നം. ഒരു സൈലൻ്റ് ആയിട്ടാണ് ഇത് നമ്മളെ ഇങ്ങനെ കില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമിതവണ്ണമുള്ളവർക്ക് പ്രമേഹം വരാം, പ്രമേഹം കാരണം വണ്ണം കുറയുകയും ചെയ്യാം. പണ്ട് 50 വയസ്സ് കഴിയുമ്പോൾ കുറച്ചൊരു ജാടയ്ക്ക് പറയും എനിക്കിത്തിരി പ്രഷറും ഷുഗറും ഉണ്ടായിരുന്നു, അത് മാറി. ഇപ്പം നമ്മുടെയൊക്കെ പ്രായത്തിൽ 30 വയസ്സ് കഴിയുമ്പം തന്നെ ആൾക്കാർ പ്രമേഹ രോഗികളായിക്കൊണ്ടിരിക്കും. ഡയബറ്റീസിന് 15 വർഷമായിട്ട് മരുന്ന് കഴിച്ചു, എന്നിട്ട് ഇപ്പം എൻ്റെ കിഡ്നിയും പോയി സാറേ, ആ മരുന്ന് കഴിച്ചതാണ് എൻ്റെ കിഡ്നിക്ക് പ്രശ്നം വന്നത്. അതെല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണയാണ്. സത്യത്തിൽ നമ്മൾ മരുന്ന് പ്രോപ്പറായിട്ട് കഴിക്കാത്തതുകൊണ്ടാണ് കിഡ്നിക്ക് പ്രശ്നം പറ്റിയത്.